അപ്പം അതും ഒരു ജീവിതത്തിലൊരു ഒരു ഒരു പ്രമോഷനായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ സീരിയലിൽ വരുന്ന സമയത്ത് അടുത്ത ലക്ഷ്യം സിനിമയായിരുന്നു. അപ്പൊ എൻ്റെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, നമ്മുടെ ഇവിടെ വണ്ണത്താമ്പേട്ടിൽ വണ്ടി ഓടിച്ച ഡ്രൈവർ ബാലൻ ബാലൻ ആണ് എൻ്റെ അച്ഛൻ. അപ്പൊ എൻ്റെ അച്ഛനെ കൂടുതൽ സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ മേഖലയെ കുറിച്ചോ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ആളെ ഒരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമായിട്ടും ഒരു ബുദ്ധി ഒരു മാനസികമായിട്ടുള്ള അടിയോ പിടിയോ പ്രശ്നമോ ഇല്ലാതെ ഇത്ര വരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ അച്ഛൻ ബെസ്റ്റാണ് എല്ലാം കൊണ്ടും. പക്ഷെ എനിക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് ആരുടെ മുന്നിൽ പോയി പറയുമ്പോഴും എനിക്ക് ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടാരും പറഞ്ഞില്ല. ബാലൻ്റെ മോൻ എന്ന് പറയുമ്പോൾ അത് ഇന്നും എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. എൻ്റെ അച്ഛൻ ഇന്ന് വരെ എന്നെ ഒരു കാര്യത്തിനും തടസ്സം നിന്നിട്ടില്ല. ഞാൻ അച്ഛനോട് ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ അത് ഷോർട്ടായിട്ടില്ല, അതായത് ചുരുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാരോട് ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യരുത്. നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു ഉയർന്ന ചിന്താഗതിയുള്ള വ്യക്തിയായിട്ട് പറയണമെന്ന്. അപ്പൊ ഞാൻ എൻ്റെ അച്ഛന് എത്ര വലിയ ചിന്താഗതി ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അച്ഛൻ്റെ പെർമിഷൻ ഇല്ലായിരുന്നെങ്കിൽ പല കാര്യങ്ങളും എനിക്ക് നടക്കില്ല. പക്ഷെ അന്ന് അച്ഛനായി ഉയർന്ന ചിന്താഗതി ഉള്ളത് കൊണ്ടാവാം, അല്ലെ എൻ്റെ അമ്മക്കും ആ ഒരു ഉയർന്ന ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കാം ഞാൻ ഏതോ ഒരു മേഖലയിലേക്ക്, പുതിയൊരു മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നീ നശിച്ചു പോവും, നീ പോവണ്ട, ഇതൊന്നും നല്ല ഫീൽഡല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. അവരെന്തോ സംഭവിക്കുന്നുണ്ട്, എന്തോ സംഭവിച്ചിട്ട് അവൻ ചെയ്താൽ ശരിയാവുമെന്ന് വെച്ചു. ഞാൻ എത്ര കൊല്ലമായിട്ട്, ഏഴെട്ട് കൊല്ലമായിട്ട് ഈ പരിപാടിക്ക് പോകുന്നുണ്ട്, ഒരു വരുമാനം ഇല്ല. അപ്പൊ ആകെയുള്ള വരുമാനം ഫോട്ടോ എടുത്ത് കിട്ടുന്ന പൈസയാണ്, അതും ഈ നാട്ടുകാരുടെ പൈസ തന്നെയാണ് മുഴുവനും. ഇവിടുത്തെ കല്യാണം ഇഷ്ടംപോലെ കല്യാണം തന്നതും ഈ നാട്ടിൽ ഓരോരുത്തരുടെ കല്യാണം തരുമ്പോൾ അതിൻ്റെ അകത്ത് കിട്ടുന്ന പൈസ തന്നെയാണ് സിനിമയിലേക്ക് എനിക്ക് പോകാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാനുള്ള പൈസയും ട്രാവൽ ചെയ്യാനുള്ള പൈസയും. ഞാൻ എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഇവരെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്. എനിക്ക് ഞാൻ അവരൊക്കെ കല്യാണ ഫോട്ടോ എടുത്തു, അവരൊക്കെ പൈസയാണ് സത്യത്തിൽ എനിക്ക് മുന്നോട്ട് സിനിമാ ഫീൽഡിലേക്ക് പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും ഒന്ന് ആവണമെങ്കിൽ അതിനെ ചെലവ് ചെയ്യാനുള്ള പൈസ തന്നത് നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ഏരിയയിൽ ഫോട്ടോ, കല്യാണ ഫോട്ടോ എടുത്ത് ഞാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ആ പൈസക്കാണ് എനിക്ക് സിനിമയിലേക്ക് പോകാൻ എൻ്റെ ചെലവിന് വേണ്ടിയിട്ട് എനിക്ക് ഉപയോഗിച്ചത്. ആരും